കേരളത്തിൽ സർക്കാരിനെതിരെ മാധ്യമങ്ങൾ ചില നുണകൾ സൃഷ്ടിക്കുന്നു, സതീശനെ കൊണ്ട് അത് പറയിച്ച് സ്ഥാപിക്കുന്നു. എന്താണെന്നല്ലേ ഇന്നത്തെ രണ്ട് പ്രതികരണം. കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട അപകടമുണ്ടായത് ഉടനെ മാധ്യമങ്ങൾ കഥകൾ ഉണ്ടാക്കുന്നു. അതിനുശേഷം സതീശന്റെ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായിട്ട് എന്താണോ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് അതിനെ അതേപടി സാധൂകരിക്കുകയാണ്, സ്ഥാപിക്കുകയാണ്. എവിടെന്നാണ് സതീശൻ ഈ വിവരത്തെ സ്ഥിരീകരിച്ചത്?
മന്ത്രിമാർ, ആരോഗ്യവകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും സ്ഥലത്തെത്തി ആ കെട്ടിടം അടഞ്ഞു കിടക്കുന്ന കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ഒരാൾ പോലും ഇല്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. അവരത് പറഞ്ഞതിന്റെ പേരിലാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. പക്ഷെ ഇന്ന് രാവിലെ കൂടി അവിടെ ആളുകൾ കുളിക്കുകയും ടോയ്ലറ്റിൽ പോവുകയൊക്കെ ചെയ്തതാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത് ഉപയോഗത്തിലുണ്ടായിരുന്ന ഒരു കെട്ടിടമാണ്, ഇന്ന് രാവിലെ കൂടി ഉപയോഗിച്ച ഒരു കെട്ടിടമാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യമന്ത്രി വന്ന് അവിടെ ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ആരുമില്ല എന്ന് പറഞ്ഞത്? എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവരുടെ ആ ഒറ്റ പ്രഖ്യാപനം കൊണ്ടാണ് ഇന്നവിടെ രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. ഒരു കുടുംബത്തിന് അവരുടെ അമ്മയെ നഷ്ടപ്പെട്ടത്, ഒരു സ്ത്രീയാണ് പോയത്, ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത്. അതിന്റെ ഉത്തരവാദിത്തം അവർക്കുണ്ട്.
ആരോഗ്യമന്ത്രിയുടെ ഒറ്റ വാക്കിന്റെ പുറത്താണ് അവിടെ രക്ഷാപ്രവർത്തനം നടക്കാതെ പോയതെന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥർ കൊടുത്ത തെറ്റായ വിവരത്തെ തൊണ്ട തൊടാതെ വിഴുങ്ങി അവർ അവിടെ ഇനി ആരുമില്ല എന്ന് പറഞ്ഞത്രേ.